നമുക്ക് ചുറ്റും നിരവധി പ്രവാസികളുണ്ട്. അവരുടെ അടുത്ത് നിറയെ കാശുണ്ടോ, പക്ഷെ എങ്ങനെയാണ് നിക്ഷേപം നടത്തേണ്ടത് അവർക്ക് കൃത്യമായൊരു ധാരണ ഉണ്ടാവില്ല. അപ്പം പ്രവാസികൾ നിക്ഷേപം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതോടൊപ്പം തന്നെ N R I account വഴി നിക്ഷേപം നടത്തുമ്പോൾ അത് കൂടുതൽ നല്ലതാണ് എന്ന് കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? അതൊന്ന് വിശദീകരിക്കാമോ?
ഒന്ന്, ആൾക്കാർ അതാണ് സത്യം, ഈ അത്ര അറി അറിയത്തില്ല എന്നുള്ളതൊക്കെ സത്യമാണ്. അവർക്ക് കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നില്ല, അവർ ഇന്ത്യയിലല്ല. നമ്മൾ ഇവിടെ നമ്മൾ ഈ നമുക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പോഷർ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ച് കിട്ടാറില്ല. കാരണം അവർ വേറെ ഒരു രാജ്യത്താണ്, അവിടുത്തെ സർക്കിൾ വേറെയാണ്, അവിടുത്തെ ഇൻഫർമേഷൻ വേറെയാണ്, അവർക്ക് ഇവിടുത്തെ ഇൻഫർമേഷൻ അത്ര കിട്ടുന്നില്ല. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കുണ്ട്. അവർക്ക് സമയമില്ലാത്തത് കൊണ്ട് അവരുടെ കൂട്ടുകാരനോ അവിടെയുള്ള ഒരു ബന്ധുവോ ഓഫീസിലുള്ള ഒരു കൊലീഗോ പറയുന്നത് കേട്ടിട്ടാണ് ഭൂരിഭാഗം ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങൾ അബ്രോഡിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന ശീലം ഇതാണ്. ഇത് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തു? എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ ശരിയായിരിക്കും, ആ, അങ്ങനെ അങ്ങനെയാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ഒരു പർട്ടിക്കുലർ എൻ ആർ ഐനെ മീറ്റ് ചെയ്തു. പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ കാര്യത്തിൽ. സാർ, ഞാൻ ഫിഫ്റ്റി ലാക്ക് ഇൻവെസ്റ്റ് ചെയ്തു, ഓൾറെഡി സിക്സ്റ്റി ലാക്സ് ആയി എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്. സോ which means പുള്ളിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് ട്വൻറ്റി പെർസെൻറ്റ് വർദ്ധിച്ചിട്ടുണ്ട്, മൂന്ന് കൊല്ലമായി. അപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, പുള്ളി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത്യാവശ്യം ആവറേജ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ പോലും ഈ അമ്പത് എഴുപതായേനെ. ഈ പുള്ളിക്ക് പുറം ലോകം അറിയുന്നില്ല. ഈ ലോകം, അതായത് ഈ ഫിഫ്റ്റി ടു സിക്സ്റ്റി ലാക്സ് ആയ ലോകം മാത്രമേ അറിയുന്നുള്ളൂ. പുള്ളിയുടെ ഉദ്ദേശം ഇതാ ബെസ്റ്റ് എന്ന്, എഫ് ഡിയേക്കാളും കൂടുതൽ റിട്ടേൺ ഉണ്ട്, ഓഹ് എന്തൊരു നല്ല റിട്ടേൺ. പക്ഷേ ഇനിയൊരു ലോകം ഇതാണ്, ഇതാണ് സത്യാവസ്ഥ, നിങ്ങൾ ശരിക്കുമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ പറഞ്ഞപ്പോഴാണ് പുള്ളി അറിയുന്നത് പുള്ളിക്ക് പൊട്ടൻഷ്യലിൻ്റെ അത്രയും റിട്ടേൺസ് കിട്ടിയിട്ടുള്ളത്. കാരണം കൂടുതലും ആൾക്കാരും ചെയ്ത ഇതാണ്. വേറെ ഒരു കാര്യമുണ്ട്, ആൾക്കാർ വരെയും പറയും ഉം, ഇന്ത്യയിലുള്ള ഒരു ഫണ്ടാണ് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തത്. See, that doesn't give mean any credibility. See, ഇത് ഇന്ത്യയിലുള്ള fund may be good, may be bad, you have both the sides, അല്ലേ? സോ ശരിക്കും അനലൈസ് ചെയ്തിട്ട് അവരുടെ റെപ്യൂട്ടേഷൻ എന്താണ്, അവരുടെ പെർഫോമൻസ് ഹിസ്റ്ററി എന്താണ്, അവരുടെ റിസ്ക് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, സോ ഇവർ എത്രമാത്രം ബെസ്റ്റ് റിസ്ക് റിവാർഡ് നമുക്ക് അത് നൽകും in terms of risk adjusted returns, ഇതെല്ലാം അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട്, ആൻഡ് വളരെ ഇമ്പോർട്ടൻറ്റ്, ഞാൻ പറഞ്ഞ ഈ പർട്ടിക്കുലർ ഇൻവെസ്റ്ററിൻ്റെ കേസിൽ he was not even sure whether it was a regulated entity.
Okay.
എന്ന് പറഞ്ഞാൽ ഏത് സമയവും കട അടച്ചു പോകാമെന്ന് അർത്ഥം. അങ്ങനത്തെ ഒരു ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. എളുപ്പത്തിൽ, സി, നിങ്ങൾ മറുനാട്ടിൽ പോയി ജോലിയെടുത്തത് നിങ്ങളുടെ കാശിനെ വെറുതെ ഇങ്ങനെ കളഞ്ഞിട്ട് വരാനാണോ, അതോ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വരാനോ? നിങ്ങൾ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടി കടം വാങ്ങിച്ച് അവിടെ ചെന്ന് പണിയെടുത്ത് കിട്ടുന്ന കാശിൽ പകുതി വേറെ വല്ലവർക്കും കൊണ്ട് കൊടുക്കുന്ന പോലെയാണിത്.
ഉം ഉം.
സോ ഒരിക്കലും അത് ചെയ്യില്ല. അങ്ങനത്തെ മിസ്റ്റേക്സ് ഒരുപാട് ചെയ്യുന്നുണ്ട്. റെഗുലേറ്റഡ് എൻറ്റിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റ പാടുള്ളൂ. See, ഈ എൻ ആർ ഐ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ എൻ ആർ ഐ അക്കൗണ്ട് വഴി ചെയ്യുന്നതെന്ന് പറ- പറയുമ്പോൾ ഒരു particularly N R Is invest ചെയ്യുമ്പോൾ ചിലർ ചെയ്യുന്ന മിസ്റ്റേക്ക്, ചിലരെന്ന് പറയുന്നതിനേക്കാളും പലരെന്ന് പറയണം, ആ, അവർക്ക് ഇന്ത്യയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായേനെ തുടങ്ങുന്ന പോകുന്നതിന് മുമ്പ്.
ഉം.
അപ്പം അത് it's a resident account, resident savings account. ആൾക്കാർ കൂടുതലും ഇത് പർട്ടിക്കുലർലി നടക്കുന്നത് യു എസിൽ ഉള്ള യു എസ് കാനഡ ഇൻവെസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലാണ്. കാരണം യു എസ് കാനഡ ഇൻവെസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഭൂരിഭാഗം ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട്സും അവർ ഇന്ത്യയിൽ ഉള്ളപ്പോൾ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നുള്ളൂ.
ഓക്കെ.
ഇത് എൻ ആർ ഐ ആണെങ്കിൽ എൻ ആർ ഐ എന്ന് സ്റ്റേറ്റസ് ഡിക്ലെയർ ചെയ്തിട്ട് എൻ ആർ ഐ അക്കൗണ്ട് വഴി ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ, പക്ഷേ ഇവരെന്ത് ചെയ്യും? അവർക്കുള്ള ഈ ഡൊമസ്റ്റിക് അക്കൗണ്ടിനെ കൺവേർട്ട് പോലും ചെയ്യത്തില്ല. പക്ഷേ നിർ- നിയമപ്രകാരം ഇവർ എൻ ആർ ഐ അക്കൗണ്ടായിട്ടായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതാണ്. അത് ചെയ്യത്തില്ല. ഡൊമസ്റ്റിക് അക്കൗണ്ടായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ സ്റ്റേറ്റസ് റെസിഡൻറ്റ് ഇന്ത്യൻ തന്നെ കിടക്കും. സോ ഇവർക്ക് അവിടെ ഉള്ളപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാം, അക്കൗണ്ട് റെസിഡൻറ്റ് ഇന്ത്യനാണ്. അത് എപ്പോഴെങ്കിലും ഒരു സ്ക്രൂട്ടിനി വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മൊത്തം കാശ് നിങ്ങൾക്ക് ഇല്ലാതെ വരും. സോ അത് ഒരിക്കലും ചെയ്യില്ല. എൻ ആർ ഐ അക്കൗണ്ട് വഴി തന്നെ ചെയ്യണം. നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു ക- കാര്യമുണ്ട്, എൻ ആർ ഐൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് ഉണ്ട്. സെലക്ട് കൺട്രീസിൽ ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് അഗ്രിമെൻ്റ് ഉള്ള കൺട്രീസിൽ, പർട്ടിക്കുലർലി മലയാളീസ് കൂടുതലും യു എ ഇയിൽ, ഗൾഫിലാണ്. സോ ഗൾഫിലുള്ള ഭൂരിഭാഗവും കൺട്രീസിന് ഇൻകം ടാക്സ് ഇല്ല.
ഉം.
ഇപ്പോൾ അവർ സി ബട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ഉണ്ട്. ഇവർക്ക് ഇൻകം ടാക്സ് ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒരു tax residency certificate, T R C എന്ന് പറയും, അത് വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതും കൂടെ സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പുറത്തെടുക്കുമ്പോൾ ആ വരുന്ന ഗെയിൻസിൻ്റെ ടാക്സ് ഡെബിറ്റ് ചെയ്യത്തില്ല ആ മ്യൂച്വൽ ഫണ്ട് ഹൗസ്, ഇത് കൊടുക്കുവാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ എൻ ആർ ഐ സ്റ്റേറ്റസിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളെങ്കിൽ ഈ ടി ആർ സി കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ആ ടാക്സ് ഡെബിറ്റ് ചെയ്തേ കൊടുക്കത്തുള്ളൂ. സോ ഗൾഫ് ഇൻവെസ്റ്റേഴ്സിന് ടി ആർ സി കൊടുക്കുമ്പോൾ യാതൊരു ടാക്സ് ഡിഡക്ഷനും ഇല്ലാതെ അവർക്ക് അവിടെ കിട്ടും. അവിടെയും ഇൻകം ടാക്സ് ഇല്ലാത്തതുകൊണ്ട് അവർ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് റെസിഡൻറ്റ് ഇന്ത്യൻ ആണെങ്കിൽ ടാക്സ് ഫണ്ട് ഹൗസ് ഡെബിറ്റ് ചെയ്യില്ലെങ്കിൽ പോലും അവർ ടാക്സ് ഫയൽ ചെയ്യുമ്പോൾ അടയ്ക്കേണ്ടി വരും. സോ എൻ ആർ ഐ, ഗൾഫിലുള്ള എൻ ആർ ഐക്ക് particularly almost ninety percent of the countries qualify for free income tax. So ഇവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പം പർട്ടിക്കുലർലി നോക്കേണ്ടത് ടി ആർ സി വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണം. ചെയ്യുവാണെങ്കിൽ ഇവർ ടാക്സ് ഫ്രീ ആയിട്ട് ഗെയിൻസിന് എടുക്കാൻ പറ്റും.